നോക്കട്ടെ. എനിക്ക് കാണാനില്ല.
എടാ, മറിച്ചെടുത്തിട്ടോ, കരുതലാണ്. അതിനെ കോർത്തെറിയാനാണ്.
എവിടേക്ക് പോണം?
ഏ?
എവിടേക്ക് പോണം?
എവിടക്ക് പോണു?
എവിടേക്ക് പോണം?
എവിടക്ക് പോണു? എവിടക്ക്? എവിടക്ക്?
പറയുന്നത് വരെ.
പുഴന്റെ അതുവരെ പോവാ. എന്നിട്ട് എന്താ പുഴയില്?
മീന്.
മീനെ പിടിച്ചാനോ? ഈ നേരത്തോ? രാത്രിയാണേ.
Zaani മമ്മിനെ കൊണ്ടുപോവോ? എന്നാ പോരാൻ പറ വാപ്പിച്ചിനോട്.
പോരെ.
എന്നാ ഓക്കെ, അപ്പം നമ്മൾ പോവാണ്.
അടിക്ക്.
അടി. ഏ.
എവിടക്കാ ടോർച്ചെടുത്ത്?
ഞാനില്ലേ പൊളന്റെ അതുവരെ പോയിട്ട് വരാം.
കൊളന്റെ ആ ഓറഞ്ച് കിട്ടിയോ? അരച്ചുക്കണോ?
മുട്ടായിയോ?
അരച്ചുക്കണോ?
ഗൈസ്, ഈ ചങ്ങായിക്ക് രാത്രിയായ എവിടേക്കേലും പോണം. ആ, പോവാ പോവാ. എവിടേക്ക് പോണ്?
എവിടക്ക്?
കുളത്തേക്ക്.
ഏത് കുളത്ത്?
കുളത്തക്കോ? ഈ നേരത്തോ? പുഴയ്ക്കോ അല്ലേ? എന്നാ പോവാ, വാ.
ഏത് കുളത്തിക്കാണ്?
ഞങ്ങൾ പുഴയുടെ അവിടുക്കാ.
ആഹാ, എന്തിന്?
വെറുതെ പോയേക്കാം.
നിക്ക, വീഡിയോ എടുക്കട്ടെ. പോവാണേ Zaani baby എടാക്കാ.
ഞാനില്ലേ പന്തളിക്ക് പോണ്ട്.
പന്തളിക്കോ? എവിടക്ക്? ആ ഗായ്സ്, നമ്മളെ Zaani ക്ക് രാത്രിയായി എവിടേക്കേലൊക്കെ പോണം കേട്ടോ.
Zaani baby.
അപ്പൊ നമ്മൾ അടുത്തുള്ള പുഴയ്ക്ക് പോവാണ്. വെറുതെ പുഴയ്ക്ക് ഇങ്ങനെ പോവാണ് കാറ്റുള്ളാൻ. കാറ്റുള്ളാൻ പോകാട്ടില്ലേ? Zaani ക്യാമറയ്ക്ക് നോക്കാം. പോയി വരാറ്.
പോയിട്ട് വരാറ്.
പോയിട്ട് വരാം.
ഇങ്ങോട്ട് നോക്കി പറ.
ഗായ്സ്, ഇതൊക്കെ നോക്കി പറ.
പോയിട്ട് വരാം.
ഗോസ്റ്റ് ഗോസ്റ്റ് ഒരു കുഞ്ഞു അങ്ങോട്ട് നോക്ക്.
ആ, ഇവിടെ ഉണ്ട് ശ്മശാനം. പ്രേതം ഉണ്ടാവട്ടെ അവിടെ. ഇവിടെ ശ്മശാനം ഉണ്ട് ഗായ്സ്. ഇതാ അവിടെ അതിന് വേല. ആ, അപ്പൊ വേസ്റ്റ് ഇടുന്ന സ്ഥലം ശ്മശാനായിരുന്നു. അതാ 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 അതാ.
ഹായ്.
നല്ല ഇഷ്ടാ. ഒരു പേടുണ്ട് ഡോഗിന്.
ഡോഗിന്.
ഒരു പേടുണ്ട്.
ആ.
എന്താ?
ഇങ്ങോട്ട് നോക്കി പറ.
ഉണ്ടായിരുന്നത്.
ഏ?
ഏയ് തങ്ങളാ.
ഇവിടെ എന്തുണ്ടായാല് പൂരുണ്ടായാലുണ്ടോ ഇവിടെ?
പൂരം. ഇതാ ഇവിടെ.
ഇവിടെ.
ഇവിടെ ഉണ്ടായിരുന്നു. ചെണ്ടൊക്കെ കൊട്ടിയിട്ടില്ലേ?
ആ, ഡാൻസ് കളിച്ചു അല്ലേ?
ഞാൻ ഡാൻസ് കളിച്ചു.
ഗായ്സ്, ഇവിടെ പൂരുണ്ടായാലല്ലേ?
അവിടെ ലൈറ്റൊക്കെ.
ആ,
തീയ.
തീയോ?
ഇങ്ങോട്ടൊക്കെ കുഞ്ഞു.
അങ്ങനെ ഗൈസ്, ഇത് നമ്മൾ പുഴയ്ക്ക് എത്തിയത്. അവിടെ ഇറങ്ങാണ്. നമ്മൾ നേരെ ചെക്ക് ഡാമിന്റെ താഴെ കേട്ടോ. വെറുതെ പോന്നതാണ്, ഈ സാനിയുടെ ഭ്രാന്തിന് പോന്നാട്ടോ. മീൻപിടുത്തക്കാരെ കണ്ടിട്ടോ?
Zaani പറ, ഗൈസ് നമ്മൾ എത്തിയാറ്.
മീൻപിടുത്തക്കാരെ കണ്ടിട്ടോ? മീൻപിടുത്തക്കാരൊക്കെ ഉണ്ട് ഇവിടെ. മീൻപിടുത്തക്കാരൊക്കെ ഉണ്ട്. അതാ മീന്, ഓല് മീൻ പിടിച്ചിട്ട് കോർത്തെറിയാണ്. അത് ആ ചെരുപ്പെടുത്തില്ലല്ലോ. ഞാൻ ചെരുപ്പെടുത്തിട്ടില്ല.
ചെരുപ്പ് എന്തിനാ? ചെരുപ്പ് വേണ്ടല്ലോ.
നിലത്തേക്ക് ഇറങ്ങണ്ടേ? നിലത്തേക്ക് ഇറങ്ങണ്ടേ?
Zaani ഇപ്പൊ എവിടെ എത്തി? ഇപ്പൊ എവിടെ എത്തി?
പുഴയ്ക്ക് എത്തിയാലേ
കടലെണ്ണ മാറ്റിങ്ങനെ വരിക, കടലില് മാറ്റിങ്ങനെ വരിക, ഒഴിച്ചിങ്ങനെ വരിക.
കടലെന്നെ മാറിയോ?
എന്നിട്ട്
ഇവനെടുത്തോ മീൻ ഉണ്ടാവല്ലോ.
ഞാനും
എന്താ താനിയെ? ഇതെന്താ?
തവള പാക്കോള പാക്കോള കൊടുക്ക.
വേണ്ട വേണ്ട. ഇവിടെ കലങ്ങിക്കണ് കലങ്ങിക്കണ്, മീനില്ല. ആ മഴ പെയ്ത് കലങ്ങിട്ടുണ്ടാവേ. വാ നോക്കാ, ഇത് കുറ്റിക്കയറ്, കുറ്റിക്കയറ്. ഇതുമ്മ കോർത്തെറിയും. ഇതുമ്മ കോർത്തിട്ടേ അവലാ പിടിക്കണു. ആ മീൻ ഇതുമ്മ കോർത്തെറിയും.
ഇതെന്താ ഇവിടെ ഇട്ട് പോയിക്കണ?
കോർത്തിട്ട് അവിടെ കുത്തിയേക്കും. എന്നിട്ട് രാവിലെ വന്ന മീൻ ഉണ്ടാവും.
അതെന്താ ഇവിടെ ഇട്ടിക്കണ?
ഓല് മീൻ പിടിക്കാൻ വെക്കണേ. ഇതുമ്മ കോർക്കും മീന്. എന്നിട്ട് ഇത് മണ്ണിൽ തറച്ചേക്കും. എന്നിട്ട് നേരം വെളുത്താല് മീൻ ഉണ്ടാവും അതിമേ. ഓരോ ഐഡിയകളാണ്. എന്താടാ പരല്?
അതെ.
പോയി. ഒന്നുമില്ല, വെള്ളം കലങ്ങി, ഒന്നും കാണാനില്ല. ഇനി നേരെ പെരിക്കോ അല്ലേ? ഞാനൊരു മീനെ പിടിച്ചു വരാം. ഇജാടെ കേട്ടോ. വെള്ളമൊക്കെ കലങ്ങി കലങ്ങി ചെറിയ തെളിയുള്ളൂ അല്ലേ? ഇന്നലെ മഴ ചെയ്തിട്ട് ചെറിയ കലക്കുണ്ട് വെള്ളം.
നോക്കട്ടെ, എനിക്ക് കാണാനില്ല.
എടാ, ഇത് മറിച്ചരുത് കേട്ടോ, കരുതലാണ്. അതിനെ കോർത്തെറിയാനാണ്, കുറ്റിക്കയറുമ്പോ എറിയാനുള്ളതാണ്. അവിടുത്തെ ആൾക്കാർ ആൾക്കാർ
ആരലാണ്? അതാരലാണ്?
ആരെല്ലാം നല്ല ഇതാണ്, കരുതലാണ്. വാ,
നോക്കണോക്ക് സാനിയ.
ആ കുറ്റിക്കയറില്ല, അയിമടാളാണ്. ഗായ്സ്, അങ്ങനെ ബണ്ടിന്റെ മേലേക്ക് പോട്ടോ.
മമ്മിയെ, പണ്ടില്ലേ നാനും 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 മിമ്മി വന്നപ്പല്ലേ വിജുക്കാക്ക് വന്നിട്ടോ, അപ്പല്ലേ അവിടുന്ന് കൊളുത്തൊക്കെ ഒറ്റ ചാട്ടം.
ആ. അടിക്ക് ചാട നോക്കട്ടോ.
ഇനിയും കൊണ്ടോ.
ഞാനും വീണു.
സാനിയേ, നിനക്ക് ഇവിടെ ഓർമ്മ ഉണ്ടോ?
ഇവിടെ മീനൊക്കെ ഉണ്ട്. ഇവിടെ മീനൊക്കെ ഉണ്ടായെങ്കിൽ.
മീനൊക്കെ.
അന്ന് വളക്കുണ്ടിട്ട്.
വാടാ, ഇത് കിട്ടോ?
ഏ, എന്നാ ഇത് ഇത് കൂടി ഞാൻ ഓനെടുക്കാം.
വാങ്ങി നമ്മളെ രണ്ടാളും കൊള്ളും.
വാ. ഓർക്കടി. ഏത്? അതെ,
വെള്ളത്തിനതേനെ.
വള്ളത്തിന്റെ അതിനെ പോവേ, വള്ളത്തിന്റെ അതിനെ പോയല്ലോ, വള്ളത്തിന്റെ അവിടേക്ക്. അടിക്കൊക്കെ പോ അപ്പിയേ, അപ്പി അടിക്കൊക്കെ പോട്ടോ. അടിക്ക് കാലോ ഒഴിച്ചു നോക്കി കാലോ ഇവിടെ കുത്തുണ്ട് കേട്ടോ. ഇവിടെ ഇതില്ലടി,
ഇതാരെടുത്ത് ഇവിടുത്തെ? ഏ,
ഇവിടെ ഇതില്ല,
ഇവിടുത്തെ ആരെടുത്ത്?
കോണി കാണാല്ല.
ആരെടുത്തത്?
അതാരെങ്കിലും എടുത്തിട്ടുണ്ടാവും.
എന്തിനാ?
ആ തലക്കൊക്കെ അടിച്ചോ. ഗായ്സ്, ഇവിടെ അങ്ങോട്ട് പോകാൻ ഇവിടെ ഒരു കോണി വെക്കലുണ്ട്. കോണി ഇവിടെ കാണാനില്ല. അപ്പൊ നമ്മളിതാ നേരെ തിരിക്കാണ്, വേറെ സ്ഥലത്ത് പോവാ. പെരീക്ക് പോവാണ്.
അതിന് മേലെ
പോവാ, പെരീക്ക് പോവല്ലേ നീ? <laughs>
അത് കിടട്ടാനെ.
Zaani എനിക്ക് ചാടണോ? അനക്ക് ചാടണോ Zaani? ചാടണോ? എന്നാ ചാടിക്കോ, ചാടിക്കടാ. കോണി ആരെ കൊണ്ടുപോയിനോ അല്ലേ? ചിലപ്പോ രാത്രി ആകുമ്പോ എടുത്തേക്കുണ്ടോ. പോവാ.
മപ്പാട്ടൊക്കെ ആരേലും പോണേ എടുത്തിട്ടുണ്ടോ?
അവിടെ കയറാ, അവിടെ കോണില്ല.
അവിടെ ഇങ്ങനെ സ്റ്റെപ്പാ.
അവിടെ കയറുമ്പോ തൂങ്ങി കയറണം. എന്നാ പോവാ. കുറച്ച് കഴിഞ്ഞിട്ട് പോയാ മതിന്നോ? പോടാ, വീട്ടിൽ പോണ്ടേ?
പക്ഷേ കുളത്തിക്ക് ചാടണം.
ആ. ഇത് കൊളല്ലേ, ഇത് പുഴയാണ്. ഏ?
പുഴയ്ക്ക് ചാടണം.
ചാടണോ? അനക്ക് നീന്താ അറിയില്ലേ?
എനിക്ക് നീങ്ങാൻ കാര്യം.
നീന്തൽ പഠിച്ചിട്ട് നമുക്ക് വരണം കേട്ടോ ഒരു ദിവസം. ഉം?
വേണ്ട.
നീന്തൽ പഠിപ്പിച്ചന്നെ എന്നിട്ട് വരാം. ഓക്കെ.
വേണ്ട പറഞ്ഞു. ഇപ്പൊ നാളെ പോയാ മതി.
എവിടക്ക്?
എന്താ, കുടിക്ക്.
കുടിക്ക് നാളെ പോയാൽ മതിയോ?
ആ.
ഇന്ന് പോണ്ട?
വേണ്ട.
എന്നിട്ട് ഇവിടെ എവിടെ കിടക്കുക?
ആ ചെടിന്റെ അവിടെ.
അള്ളാ, അവിടെ കടന്നാലേ പാമ്പ് വരും.
ആ. ഇല്ല.
അല്ലെ മീനൊക്കെ വന്ന് തന്നെ കൊണ്ടുപോകും.
ഏ?
വലിയ മീൻ വന്നിട്ട് കൊണ്ടുപോകും. ഇതേതാ സ്കൂള്?
ഇതാരുടെ സ്കൂളാ?
അയ്യാനു സ്കൂള്.
ഏ?
എന്തേ?
ആരുടെ?
അയ്യാനു സ്കൂള് എന്തേ?
റയാനുവിന്റെ.
ആ.
റയാനുവിന്റെ സ്കൂളാണ്.
ആ.
സ്കൂൾക്കാ വരിക?
ആ?
ഞാൻ സ്കൂൾക്കാ വരിക.
ആ.
ഇജ്ജ് ഇതിൽ പഠിച്ചോണ്ടോ വലുതായ?
നീ.
അടുത്ത കൊല്ലം ഇജ്ജ് ഇവിടെ പഠിക്കുക, ഈ സ്കൂളിൽ, അൽ അസറിൽ.
ഉം.
ഓക്കെ, ഇനി വീട്ടിൽ പോവാ.
വേണ്ട.
വീട്ടിൽ പോവാ.
വെള്ളത്തിൽ ഇറങ്ങണം.
വള്ളത്തിൽ ഇറങ്ങണമെന്നോ?
എന്നാ ലേസ് വേണ്ട, മുട്ടായി വേണ്ട.
നമുക്ക് ഇവിടെ കുറച്ചേരം ഇരിക്കാം. വാ ഇവിടെ.
മുട്ടായിയൊന്നും ഇല്ല, എന്നാ ഇവിടെ ഇരിക്ക.
മലമ്പാമ്പുണ്ടാവും ഈ കുളത്തില്.
ഇവിടെ ഇത് കൊളല്ല പൊട്ടാ, പുഴയല്ലേ.
പുഴയില് എന്താ, മലമ്പാമ്പുണ്ടാവും ഇങ്ങനെ. പിരോനെ ഹെഡ്മാനെ.
ഉം.
ലേസിന്റെ കവറൊക്കെ ഇവിടെ നടണ്.
Zaani ബേബി ഒരു പാട്ട് പാടുവോ
ഇല്ല.
ഒരു പാട്ടോടെ.
പ്ലീസ്?
ഉം.
ലേസിന്റെ കവറൊക്കെ ഇവിടെ എന്താ ഇട്ടിക്കണ്?
ആ കുട്ടികൾക്ക്.
ആ കുട്ടികളോട്.
സാനിയെ ഒരു പാട്ട് പാടുവോ? ആ മറ്റേത്.
ഇവിടെ പന്തളിയൊക്കെ ഉണ്ടായിരുന്നു.
ഇന്നാളെ നമ്മൾ വന്നപ്പോഴല്ലേ. വാ, പോരെ പോരെ, കേറി പോരെ. പോല്ലേ?
ആ, വേണ്ട.
പോവാ. ആ
ഇല്ല.
മുന്നിലിരിക്കണ്, മുന്നിലിരിക്ക്.
ചങ്ങായി പോവാ. ആ വീഡിയോ കടക്ക് ലേസ് എവിടെ? അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പാലത്തുമ്മ പോയാലോ? പാലത്തുമ്മ. ഏ ആ
കഴിക്കണു.
എന്ത്
കഴിക്കണു.
വിശക്കണോ? അനക്ക് എവിടേക്കെങ്കിലും ഇറങ്ങി അപ്പൊ വിശക്കൂലേ? ഏ വിശക്കണുന്റെ നാടെവിടെ?
എന്താ ലേസ് മേടിച്ചന്നാ ഒരു വലിയ സമ്മാനം തരാം.
എന്ത് സമ്മാനം തരിക? ഏ
ഒരു മൂന്ന് പാത്രം, എന്താ, മൂന്ന് കാശ് തരും.
മൂന്ന്
മൂന്ന് കാശ് തരും.
ക്ലാസ്സോ? എന്ത് ക്ലാസ്?
ചായ കുടിക്കുന്ന.
എന്തിനാ ക്ലാസ് ചായ കുടിക്കാനോ?
ചായ കുടിക്കുന്ന ക്ലാസ് തരാന്ന് മൂന്നെണ്ണം ലേസ് വാങ്ങി തന്നാലല്ലേ? ആ
എന്നാ ലേസ് വാങ്ങി തരുമോ?
ഇല്ല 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 ഇല്ല, ലേസ് തിന്നാൻ പറ്റില്ല കുട്ടികള്.
ആ സമ്മാനം എനിക്ക് വേണം.
ആ സമ്മാനം ഓനക്ക് വേണം.
സെവനപ്പ് ആണെന്ന്.
ആ സമ്മാനം ഓനക്ക് വേണമെന്ന്. സമ്മാനം ആർക്കും തരില്ല.
അങ്ങനെ നമ്മളെ മുദൂർശിയിലെത്തി. മുദൂർശിന്ന് പോപ്കോൺ വാങ്ങി റിയാസിന്റെ പീടിന്ന്. പിന്നെ അപ്പുറത്തുനിന്നൊരു മുട്ട ബജിയും വാങ്ങി.
ആ ചങ്ങായി വിളിച്ചു.
അങ്ങനെ നേരെ നമ്മൾ പെരീക്ക് പോകട്ടോ.
അയ്യോ, ഗാനിജി എന്തൊക്കെ ഇപ്പൊ മേടിച്ച്? ഗാനി എന്തൊക്കെ മേടിച്ച്?
പോപ്കോണ്, പിന്നെ കോഴിമുട്ടന്റെ അത്.
കോഴിമുട്ടന്റെ അത്.
എന്നാ ഒരു ഓംപ്ലേറ്റ് എന്നാ മതിയാന്നേ ബുൾസൈ.
പൊക്കോൺ എന്താ അതിന്റെ പേര്? പൊക്കോണല്ല, പോപ്കോൺ.